പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ പതിനൊന്നാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് നല്ല ഒരമ്മയുണ്ട്. നമ്മെ പഠിപ്പിക്കാൻ, നമ്മെ അനുസരിപ്പിക്കാൻ, നമ്മെ സ്നേഹിക്കാൻ, നമ്മെ കൂടെ നിർത്താൻ, നമ്മുടെ വഴിത്താങ്ങായി തണലായി സംരക്ഷിക്കാൻ ഒരമ്മയുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് സ്വർഗത്തെ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുക. ഈ മെയ് മാസ വണക്കത്തിന്റെ പതിനൊന്നാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപതാം വാക്യത്തെ ധ്യാന വാക്യമായി നമുക്കെടുക്കാം. അവിടുന്ന് ഭക്തരുടെ മേൽ തലമുറകൾ തോറും കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും കരുണ വർഷിക്കും. തന്നോട് ഭക്തിയുള്ള, തന്നോട് ആദരവുള്ള, തന്നെ സ്നേഹിക്കുന്ന, തനിക്കു വേണ്ടി മാത്രം ജീവിക്കുന്ന ഭക്തരുടെ മേൽ കരുണ വർഷിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് പരിശുദ്ധ അമ്മ സ്വജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുക. പരിശുദ്ധ അമ്മയ്ക്ക് അതെങ്ങനെയാ പറയാൻ സാധിച്ചത്? അത് സ്വന്തം അനുഭവമാണ്. നമുക്കറിയാമല്ലോ, അമ്മമാരെപ്പോഴും തങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുമ്പോൾ അതിന് ഒരു സ്വീകാര്യതയുണ്ട്. അത് നമുക്കൊക്കെ ഒരു അനുഭവമാണ്. പ്രത്യേകിച്ച് അനുഭവമുള്ള മാതാപിതാക്കളുടെ അനുഭവ പങ്കുവയ്ക്കൽ അത് പലപ്പോഴും നമ്മൾക്കുണ്ടാകുന്ന പല തെറ്റുകളും ഒഴിവാക്കി സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരങ്ങളാണ്. ഇവിടെ പരിശുദ്ധ അമ്മ തൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, അവിടുന്ന് തൻ്റെ ഭക്തരുടെ മേൽ കരുണ വർഷിക്കുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അത് പറഞ്ഞ നിമിഷം മുതൽ സ്വർഗം അവളിലേക്ക് കരുണ അനുഗ്രഹം വർഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പരിശുദ്ധ അമ്മ എവിടെ പോയാലും പോകുന്നിടമൊക്കെ അനുഗ്രഹിക്കപ്പെടുകയാണ്. എലിസബത്തിന്റെ ഭവനത്തിലേക്ക് പോയി. എലിസബത്തിന്റെ ഭവനത്തിൽ ചെന്ന് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. ആ നിമിഷം എന്ത് സംഭവിച്ചു? എലിസബത്തിന്റെ ഉദരത്തിലെ ശിശു കുതിച്ചു ചാടി, പരിശുദ്ധാത്മാവ് നിറഞ്ഞു.
പരിശുദ്ധ അമ്മ എവിടെയൊക്കെ പോയിക്കോ, കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മ ചെന്നു, ദൈവം അവിടെ കരുണ വർഷിച്ചു. കുരിശിന്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മ നിന്നു. ആ പരിശുദ്ധ അമ്മയെ അനുഗ്രഹമാക്കി പുത്രൻ ലോകത്തിന് കൊടുത്തു. നോക്കുക, പരിശുദ്ധ അമ്മ എവിടെയുണ്ടോ അവിടെയൊക്കെ അനുഗ്രഹം, കരുണ ദൈവം വർഷിക്കുകയാണ്. ആ പരിശുദ്ധ അമ്മയാണ് പറഞ്ഞത്, തന്റെ ഭക്തരുടെ മേൽ ദൈവം തന്റെ കരുണ വർഷിക്കുന്നു. ദൈവത്തോട് ഭക്തിയും ദൈവത്തോട് സ്നേഹവും ദൈവത്തോട് ബഹുമാനവും ദൈവത്തോട് ആദരവും ദൈവത്തെ ജീവിതത്തിന്റെ സർവസ്വവുമായി കരുതുന്ന ഓരോ വ്യക്തികളിലേക്കും അവിടുന്ന് കരുണ വർഷിക്കുമെന്ന് പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നമുക്ക് വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ കരുണ ലഭിക്കണം, നമുക്കൊക്കെ അനുഗ്രഹം ലഭിക്കണം, നമുക്കൊക്കെ സ്വർഗത്തിന്റെ ആശീർവാദം ഉണ്ടാവണം. എങ്കിൽ പരിശുദ്ധ അമ്മ പറയുകയാണ്, പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തോട് ഭക്തിയും കരുണയും സ്നേഹവും ആർദ്രതയും ഉള്ളവരാവുക. അവിടെ സ്വർഗം നമ്മെ അനുഗ്രഹിക്കും. നമ്മളൊക്കെ അനുഗ്രഹിക്കപ്പെടുന്നില്ലെങ്കിൽ, സ്വർഗം നമ്മെ അനുഗ്രഹിക്കുന്നില്ലെങ്കിൽ അതിന് പ്രധാന കാരണം സ്വർഗത്തിന്റെ ഭക്തരായി സ്വർഗത്തെ ആദരവോടെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവാത്തതുകൊണ്ട്. ഈശോ പറഞ്ഞല്ലോ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. ദൈവത്തിന്റെ സ്ഥാനത്ത് മറ്റു പലരെയൊക്കെ കയറ്റി നിർത്തി ഇനി ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കാൻ പറഞ്ഞ ദൈവം കരുണ വർഷിക്കില്ല. മറിച്ച് ദൈവം പറയുന്ന വാക്യങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് ഇതാ കർത്താവിന്റെ ദാസി ദാസൻ നിന്റെ വാക്കിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞാൽ ആ ഭക്തരുടെ മേൽ ദൈവം തന്റെ കരുണ വർഷിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പതിനൊന്നാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മ ഭക്തയായി തീർന്ന് സ്വർഗത്തിന്റെ കരുണയും സ്നേഹവും ആവോളം സ്വീകരിച്ചതുപോലെ അമ്മയെ പോലെ സ്വർഗത്തിന്റെ ഭക്തരായിട്ട് മാറാൻ, അങ്ങനെ സ്വർഗത്തിന്റെ കരുണയും സ്നേഹവും അനുഭവിക്കാൻ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള വരങ്ങൾക്ക് വേണ്ടി, കൃപകൾക്ക് വേണ്ടി അമ്മ ഇന്ന് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളിലേക്ക് തമ്പുരാന്റെ കരുണ വർഷിക്കണമേ. ആമേൻ.